മാത്സിൽ ഏകദേശം ഒരു 90% ഒരു ചോദ്യം വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു സെക്ഷനാണ് ഈ ടൈം ആൻഡ് വർക്ക് എന്ന് പറയുന്നത്, സമയവും പ്രവൃത്തിയും. അപ്പോൾ ഇന്ന് നിങ്ങൾ ചെയ്യേണ്ടത്, ഞാൻ ഈ വീഡിയോയിൽ പഠിപ്പിക്കുന്ന കുറച്ച് ടൈപ്പ് ചോദ്യങ്ങളുണ്ട്. ആ ടൈപ്പ് ചോദ്യങ്ങളെല്ലാം ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങൾ ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ കയ്യിലെ സ്റ്റഡി മെറ്റീരിയൽ എടുത്ത് എല്ലാ ടൈപ്പ് ചോദ്യങ്ങളും ചെയ്ത് ഇന്ന് തന്നെ ഈ ഒരു ടോപ്പിക് അങ്ങ് സെറ്റാക്കുക. ആ കൂട്ടത്തിൽ നമ്മൾ ഇതുവരെ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ LDCയുടെ ക്ലാസ്സുകൾ ചെയ്തു പോകുന്നുണ്ടായിരുന്നു. അതിനകത്ത് കുറച്ച് എക്സ്ട്രാ ആയിട്ടുള്ള കാര്യങ്ങൾ പുറത്തുനിന്ന് പഠിക്കാനും ഓരോ ക്ലാസ്സിലും ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ പഠിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇന്ന് റിവിഷനോടെ ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയും അതുപോലെ ക്ലാസ്സും കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവൻ കണ്ട് ഈ ടൈപ്പ് ചോദ്യങ്ങൾ പഠിക്കുക, ബാക്കിയുള്ള എക്സ്ട്രാ ആയിട്ട് ചോദ്യങ്ങൾ ഇന്ന് തന്നെ പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, പിന്നെ നമ്മളെല്ലാ വീഡിയോയിലും സ്റ്റഡി മെറ്റീരിയൽ നിങ്ങളുടെ കയ്യിലുള്ള സ്റ്റഡി മെറ്റീരിയൽ വെച്ച് എക്സ്ട്രാ ആയിട്ട് പഠിക്കാൻ പറയുന്ന ടോപ്പിക്കുകൾ പഠിക്കാൻ പറയുന്നുണ്ടായിരുന്നു. സ്റ്റഡി മെറ്റീരിയൽ ഇല്ലാത്തവർ നമ്മുടെ LDC course വാങ്ങിച്ചാൽ മതി. കോഴ്സിൽ എല്ലാ കണ്ടന്റും അവൈലബിൾ ആണ്. ഒരു സ്പെഷ്യൽ കോഴ്സാണ്, സ്മാർട്ട് കോഴ്സാണ്, ക്യാപ്സ്യൂൾ പോലെ ആവശ്യമുള്ള കണ്ടന്റ് മാത്രം വെച്ചുള്ളത്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ LDC course message അയച്ചാൽ മതി. ഓക്കെ, സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
രാമു ഒരു ജോലി 6 ദിവസം കൊണ്ട് ചെയ്യും. രാജു അതേ ജോലി 3 ദിവസം എടുക്കും ആ ജോലി ചെയ്തു തീർക്കാൻ. എന്നാൽ രണ്ട് പേരും ഒരുമിച്ച് ജോലി ചെയ്താൽ ജോലി തീർക്കാൻ എത്ര ദിവസം വേണമെന്നാണ് ഇവിടെ ചോദിച്ചേക്കുന്നത്. സമയവും പ്രവൃത്തിയും എന്ന ടോപ്പിക്കിലെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു സിമ്പിൾ ചോദ്യമാണത്. അപ്പോൾ ആ ചോദ്യം എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ആ ചോദ്യത്തിൻ്റെ ഘടനയൊന്ന് മനസ്സിലാക്കുക. രാമു ഒരു ജോലി 6 ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്നു. രാമു എന്ന് പറയുന്ന വ്യക്തി ഒരു ജോലി 6 ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്നു. രാമു 6 ദിവസം കൊണ്ട് ചെയ്യും. രാജു അതേ ജോലി ചെയ്തു തീർക്കാൻ എടുക്കുന്ന ദിവസം 3 ആണ്. അപ്പം രാജു 3 ദിവസം കൊണ്ട് ആ ഒരു ജോലി ചെയ്തു തീർക്കും. രാമു ഒരു ജോലി 6 ദിവസം കൊണ്ട്, രാജു 3 ദിവസം കൊണ്ട്. എന്നാൽ ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ജോലി ചെയ്താൽ, രാമു പ്ലസ് രാജു എന്ന് വേണം നമുക്ക് എഴുതാമല്ലോ. രാമു പ്ലസ് രാജു, ഇവർ രണ്ടുപേരോട് ഒരുമിച്ച് ജോലി ചെയ്താൽ ആ ജോലി തീർക്കാൻ എത്ര ദിവസം എടുക്കുമെന്നാണ് ഇവിടെ ചോദിച്ചേക്കുന്നത്. ഇതേ ടൈപ്പ് ചോദ്യം വരുമ്പോൾ ഉത്തരത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി ഒരു സിമ്പിൾ പരിപാടിയുണ്ട്. അത് ഞാനൊരു ചെറിയ ഫോർമുല വെച്ച് തന്നെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ചെറിയൊരു പരിപാടിയാണ്, അത് ഓർത്തിരുന്നാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ഉത്തരത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റും, ആ ഒരു മാർക്കും കിട്ടും. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കുക. എ ഒരു ജോലി, എ എന്ന് പറയുന്ന ആൾ ഒരു ജോലി എക്സ് ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്നു. ബി എന്നയാൾ അതേ ജോലി വൈ ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇവർ രണ്ട് പേരോട് ഒരുമിച്ച് ജോലി ചെയ്താൽ ആ ജോലി എത്ര ദിവസം കൊണ്ട് ചെയ്തു തീരുമെന്ന് ചോദിച്ചാൽ X Y by X plus Y ദിവസം കൊണ്ടാണ് എന്ന് ഓർത്തിരിക്കുക. സിമ്പിളാണ്. എ ഒരു ജോലി എക്സ് ദിവസം കൊണ്ടും ബി അത് വൈ ദിവസം കൊണ്ടും ചെയ്താൽ രണ്ട് പേരും ചേർന്ന് ആ ജോലി തീർക്കാൻ X Y by X plus Y ദിവസം എടുക്കുമെന്ന് ഓർത്തിരിക്കുക. എ ഒരു ജോലി എക്സ് ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്നു, ബി അതേ ജോലി വൈ ദിവസം കൊണ്ടും ചെയ്തു തീർക്കുന്നു. അങ്ങനെയാണെങ്കിൽ രണ്ടുപേരും ആ ഒരു ജോലി ഒരുമിച്ച് ചെയ്തു തീർക്കാൻ എടുക്കുന്ന ദിവസം എന്ന് പറയുന്നത് X Y by X plus Y. ഇവിടെ എയും ബിയും ഒന്നുമല്ല, രാമുവും രാജുവുമാണ്. രാമു 6 ദിവസം കൊണ്ടാണ് ഒരു ജോലി ചെയ്തു തീർക്കുന്നത്. സോ എക്സിൻ്റെ സ്ഥാനത്ത് എന്താണ് വരുന്നത്? 6 അല്ലേ വരുന്നത്. ഇവിടെ രാമു ആണെന്ന് ഓർക്കുക. രാമു 6 ദിവസം കൊണ്ട് ജോലി ചെയ്ത് തീർക്കുന്നു. രാജു അതേ ജോലി എത്ര ദിവസം കൊണ്ടാണ് ചെയ്ത് തീർക്കുന്നത്? രാജു അതേ ജോലി 3 ദിവസം കൊണ്ടാണ് ചെയ്ത് തീർക്കുന്നത്. സോ എക്സിൻ്റെ സ്ഥാനത്ത് 6, വൈയുടെ സ്ഥാനത്ത് 3 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ, ഇക്വേഷനിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ 6 × 3 by 6 + 3 എന്ന് നമുക്ക് ലഭിക്കും. 6 × 3 എന്ന് പറയുന്നത് 18 ആണെന്ന് നമുക്കറിയാം. 6 + 3 എന്ന് പറയുന്നത് 9 ആണ് എന്ന് നമുക്കറിയാം. 18 by 9 എന്ന് പറയുന്നത് 2 എന്ന് ലഭിക്കും, 2 ദിവസം. സോ രണ്ട് പേരും ഒരുമിച്ച് ജോലി ചെയ്താൽ ആ ജോലി തീരാനെടുക്കുന്ന സമയം എന്ന് പറയുന്നത് 2 ദിവസമാണ് എന്ന് ഓർത്തിരിക്കുക. സിമ്പിളല്ലേ? അപ്പോൾ ഈ ഒരു ഫോർമുല വെച്ചാൽ, ഈ ഒരു കാര്യം പഠിച്ചാൽ സിമ്പിളായിട്ട് ഈ ഒരു ചോദ്യത്തിന് ഉത്തരത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റും. ചെറിയൊരു ഫോർമുലയാണെന്ന് പഠിക്കുന്നതുകൊണ്ട് നിങ്ങൾ വലിയ ടെൻഷൻ ആകേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഓർത്തിരിക്കുക എന്നുള്ളത് കുറച്ച് പ്രോബ്ലം ചെയ്യുമ്പോൾ സിമ്പിളായിട്ട് ഇത് ഓർത്തിരുന്നോളും. ഇത് പഠിക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ചോദ്യം വന്നാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഉത്തരത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റും. വലിയ കൺഫ്യൂഷനൊന്നുമില്ല. നമുക്ക് ആ ഒരു എത്രയും പെട്ടെന്ന് ആ ഒരു ഓപ്ഷൻ കറക്റ്റ് ഉത്തരം കറപ്പിക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ടാണ് ഞാനിതൊക്കെ പറഞ്ഞു പോയത്. അപ്പം മനസ്സിലാക്കി പോവുക, പഠിച്ച് പോവുക. അടുത്ത ചോദ്യത്തിലേക്ക് പോവുക. എയും ബിയും ചേർന്ന് ഒരു ജോലി 12 ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്നു. നേരത്തെ എ ഒറ്റയ്ക്ക് ബി ഒറ്റയ്ക്ക് എന്ന രീതിയിലൊക്കെ അല്ലേ പറഞ്ഞേ. പക്ഷേ ഇവിടെ എയും ബിയും ഒരുമിച്ച് ആദ്യമേ എത്ര ദിവസം കൊണ്ടാണ് ചെയ്തു തീർക്കുന്നത് എന്ന നമ്പർ തന്നിട്ടുണ്ട്. എയും ബിയും കൂടെ ഒരു ജോലി 12 ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്നു. എ ഒറ്റയ്ക്ക്, എ എന്ന ആൾ ഒറ്റയ്ക്ക് ആ ജോലി 30 ദിവസം കൊണ്ടും ചെയ്തു തീർക്കും. എങ്കിൽ ബി ഒറ്റയ്ക്ക് എത്ര ദിവസം കൊണ്ട് ആ ഒരു ജോലി ചെയ്തു തീർക്കുമെന്നാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. നേരത്തെ ചോദ്യം എയും ബിയും എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്നുണ്ട്, എയും ബിയും ഒരുമിച്ച് ജോലി ചെയ്താൽ ആ ജോലി എത്ര ദിവസം കൊണ്ട് ചെയ്ത് തീരുമെന്നാണ് ചോദിച്ചിരുന്നത്. എന്നാൽ ഇവിടെ എയും ബിയും ഒരുമിച്ച് എത്ര ദിവസം കൊണ്ട് ജോലി ചെയ്ത് തീർക്കുമെന്ന് ഇവിടെ തന്നിട്ടുണ്ട്. എ ഒറ്റയ്ക്ക് എത്ര ദിവസം കൊണ്ടും തന്നിട്ടുണ്ട്. ബി ഒറ്റയ്ക്കുള്ളതാണ് കാണേണ്ടത്. ബി ഒറ്റയ്ക്കുള്ളത് നമുക്കറിയാൻ മേളത്തിന് ബിയും തന്നെ എടുക്കാം. എയും ബിയും കൂടെ ഒരുമിച്ച് ജോലി ചെയ്ത് തീർക്കാൻ എടുക്കുന്ന സമയത്തിൻ്റെ ഇക്വേഷൻ നമുക്കറിയാമല്ലോ. X plus Y by X Y by X plus Y. X വൈക്ക് പകരം നമുക്ക് എ ബി തന്നെ കൊടുക്കാം. A B by A plus B ആണ് എയും ബിയും കൂടെ ഒരുമിച്ച് ജോലി ചെയ്താൽ ജോലി തീരാനെടുക്കുന്ന സമയം എന്ന് പറയുന്നത്. ഇവിടെ എ 12 ദിവസം, എ എന്ന് പറയുന്നത് 30 ദിവസമാണ് തന്നിട്ടുണ്ട്. സോ 30 ഇൻറ്റു ബി നമുക്കറിയത്തില്ല, ബി എന്ന് കൊടുത്തു, ഡിവൈഡഡ് ബൈ എ എന്ന് പറയുന്നത് 30ആണ്. 30 ദിവസം കൊണ്ടല്ലേ തീർക്കുന്നത്. സോ 30 പ്ലസ് ബി എന്ന് വരുമല്ലോ. അത് എന്ന് പറയുന്നത് എത്രയാണ് എയും ബിയും കൂടെ ഒരുമിച്ച് ചെയ്ത് തീർക്കാനുള്ള ദിവസം എന്ന് പറയുന്നത് 12ആണ്. സോ ഇത് 12 എന്ന് കിട്ടി, ഇതെന്ന് പറയുന്നത് 12 എന്ന് കിട്ടി. അപ്പോൾ ഈ ഒരു ഡിനോമിനേറ്ററിൽ കിടക്കുന്ന ഇങ്ങോട്ട് ഗുണിക്കാമല്ലോ. ഇത് ഓൾറെഡി തന്നേക്കുന്ന കാര്യം നമ്മളൊന്ന് എടുത്ത് എഴുതിയിട്ടുണ്ടെന്നേ ഉള്ളൂ. എയും ബിയും കൂടെ ഒരുമിച്ച് ജോലി ചെയ്ത് തീർക്കാൻ എടുക്കുന്ന ദിവസം 12ആണ്. എയും ബിയും കൂടെ എയുടെ ദിവസം തന്നിട്ട് ബിയുടെ ദിവസം തന്നിട്ട് എയും ബിയും കൂടെ ഒരുമിച്ച് എത്ര ദിവസം ജോലി ചെയ്താൽ ജോലി തീരുമെന്ന് ചോദിച്ചാൽ അത് കാണാനുള്ള ഇക്വേഷൻ നമ്മൾ പഠിച്ചു. X Y by X plus Y. അത് എ ബിയിലേക്ക് ആക്കിയപ്പോൾ A B by A plus B ആയി. അവിടെ എ എത്ര ദിവസം കൊണ്ട് ചെയ്തു തീരുമെന്ന് പറയുന്നത് 30. എയും ബിയും കൂടെ ഒരുമിച്ച് ചെയ്താൽ തീരുന്ന ദിവസം ഓൾറെഡി തന്നിട്ടുണ്ട് 12. സോ ഇക്വേഷനിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ 30 ഇൻറ്റു ബി തരാത്തതുകൊണ്ട് ബി തന്നെ കൊടുത്തു. 30 into B by 30 plus B എന്ന് പറയുന്നതാണ് ആ 12 എന്ന് നമ്മൾ എഴുതി. ഓക്കെ, ഇനി ഡിനോമിനേറ്ററിൽ കിടക്കുന്ന 30 പ്ലസ് ബി വലത്തോട്ടങ്ങ് പോകും. ഇവിടെ ഈക്വൽ ആകും. ഞാൻ വേറെ ഒന്നുകൂടെ ഒന്ന് അപ്പുറത്ത് നിങ്ങൾക്ക് വൃത്തിയായിട്ട് എഴുതാം. കണക്ക് ഭയങ്കര പാടുള്ളവർക്ക് ചിലപ്പോൾ അതൊക്കെ ഒരു കൺഫ്യൂഷനായിട്ട് തോന്നും, അങ്ങനെയുള്ളവരുണ്ട്. അപ്പോൾ 30 into B by 30 plus B is equal to 12 എന്ന് നമുക്ക് ആ ഒരു ഇതിൽ നിന്ന് കിട്ടിയല്ലോ. ഇനി നമുക്ക് സിമ്പിളായിട്ട് ഇതിൽ നിന്ന് ബി കണ്ടുപിടിച്ചാൽ മതി. അപ്പോൾ 30B is equal to 30B is equal to 12 into 30 plus B എന്ന് വരും. 12 into 30 plus B, that is 30B is equal to 12 into 30 കാണണം. ഇത് നമ്മൾ പേന എടുക്കാതെ തന്നെ നമുക്ക് മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്യാം. എങ്ങനെയാണെന്ന് വെച്ചാൽ 12 ഇൻറ്റു 30 കാണേണ്ടത്. 30 നമുക്ക് ഒറ്റയടിക്ക് മനസ്സിൽ പെട്ടെന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. സോ ആദ്യം 12 ഇൻറ്റു 3 കാണുക. ഈ 12 ഇൻറ്റു 3 കാണാൻ, 12 ഇൻറ്റു മനസ്സിലാണ് കാൽക്കുലേറ്റ് ചെയ്യണം, ഞാൻ ഇവിടെ എഴുതുന്നതേ ഉള്ളൂ. 12 ഇൻറ്റു 3 കാണാൻ ആദ്യം ഒരു 10 ഇൻറ്റു 3 കാണുക. 10 ഇൻറ്റു 3 30ആണ്. പിന്നെ ഈ 2 ഇൻറ്റു 3 കൂടെ കാണുക. 2 ഇൻറ്റു 3 6ആണ്. സോ 30 6 36ആണ്. 12 ഇൻറ്റു 3 36ആണെന്നറിയാം. അങ്ങനെയാണെങ്കിൽ 12 ഇൻറ്റു 30 എത്രയാണ്? 360ആണ്. That is equal to 360. 360 plus ഈ 12 ഇങ്ങോട്ട് പോകുമല്ലോ, പ്ലസ് 12b. ഇനി ഈ 12b ഇപ്പുറത്തോട്ട് എടുത്താൽ നമുക്ക് ഈ ബി തമ്മിൽ ഒറ്റയ്ക്കാക്കാമല്ലോ. സോ 30b minus ഈ ബി ഇങ്ങോട്ട് പോകുമ്പോൾ മൈനസ് ആവും, 12b is equal to 360. 360 എന്ന് നമുക്ക് കിട്ടുമല്ലോ. 30-ൽ നിന്ന് 12 പോയാൽ എത്രയാണ്? 18 അല്ലേ? 30-ൽ നിന്ന് 12 <clears throat> മനസ്സിൽ തന്നെ കാൽക്കുലേറ്റ് ചെയ്തോണം, അത് നിങ്ങൾ എഴുതാനും നിൽക്കില്ല. 30-ൽ നിന്ന് 10 പോയാൽ 20ആണ്. പിന്നെ 2 കൂടെ പോയാൽ 18ആണ്. സോ 18b is equal to 360 എന്ന് നമുക്ക് കിട്ടും. അതിൽ നിന്ന് ബി is equal to 360 by 18 എന്ന് നമുക്ക് കിട്ടും. 18-ന്റെ ഇരട്ടിയല്ലേ 36? 18 18 36ആണ്. സോ 2 വെച്ച് വെട്ടാം. 18 എത്ര 18 ഉണ്ട്? 1. 36 എത്ര 18 ഉണ്ട്? 2 വെച്ച് ഒരു 0 ഉണ്ട്, 20. So that is equal to 20. 20 ദിവസം കൊണ്ടായിരിക്കും ബി ആ ഒരു ജോലി ചെയ്തു തീർക്കുന്നത്. ഇതിനും സെപ്പറേറ്റ് ആയിട്ട് ഫോർമുലയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതില്ലേലും കുഴപ്പമില്ല. ബി ആ ജോലി ചെയ്തു തീർക്കാൻ എടുക്കുന്ന ദിവസം എന്ന് പറയുന്നത് 20 ഡേയ്സ് ആണെന്ന് നമുക്ക് കിട്ടി. അപ്പോൾ ഇതുപോലുള്ള ചോദ്യം വരുമ്പോൾ ഈ രീതിയിൽ ചെയ്യുക. അപ്പോൾ രണ്ട് ടൈപ്പ് നമ്മൾ പറഞ്ഞു. ആദ്യത്തെ ടൈപ്പിൽ ഓരോരുത്തരും സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്ന ജോലിയുടെ ദിവസങ്ങൾ തന്നിട്ട് ഒരുമിച്ച് ജോലി ചെയ്താൽ എത്ര ദിവസം കൊണ്ട് ചെയ്തു തീരുമെന്ന് പറയുന്ന ടൈപ്പ്. രണ്ടാമത്തെ ടൈപ്പിൽ രണ്ടുപേരും ഒരുമിച്ച് ജോലി ചെയ്താൽ എത്ര ദിവസം കൊണ്ട് ചെയ്തു തീരുമെന്നുള്ള ദിവസം തന്നിട്ടുണ്ട്. അതുപോലെ ഒരാളുടെ ജോലി ദിവസം തന്നിട്ടുണ്ട്, മറ്റേ ആളുടെ ജോലി ദിവസമാണ് കാണേണ്ടത്. അപ്പോൾ അതെങ്ങനെയാണ് കാണുന്നത് നമ്മൾ കണ്ടുപിടിച്ചു. ഇനി അടുത്ത ടൈപ്പിലേക്ക് നമുക്ക് പോവാം. എ ഒരു ജോലി 10 ദിവസം കൊണ്ടും ബി അത് 15 ദിവസം കൊണ്ടും സി അത് 30 ദിവസം കൊണ്ടും ചെയ്തു തീർക്കുമെങ്കിൽ 3 പേരും ചേർന്ന് ആ ജോലി എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കുമെന്നാണ് ഇവിടെ ചോദിച്ചേക്കുന്നത്. ഇവിടെ 3 വ്യക്തികളുണ്ട്. ഓരോ വ്യക്തിയും ഒരു ജോലി എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ 3 പേര് ഒരുമിച്ച് ചെയ്തു തീർക്കുന്നത് എത്ര ദിവസം കൊണ്ടുള്ളതാണ് എന്നുള്ള രീതിയിലുള്ള ഒരു ചോദ്യമാണ്. അപ്പോൾ തന്നിരിക്കുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് എടുത്തെഴുതാം. എ എന്ന വ്യക്തി ആ ഒരു ജോലി ചെയ്തു തീർക്കാനെടുക്കുന്ന സമയം 10 ദിവസമാണ്. 10 ഡേയ്സ് കൊണ്ടാണ് എ ചെയ്തു തീർക്കുന്നത്. ബി എന്ന വ്യക്തി ആ ഒരു ജോലി ഒറ്റയ്ക്ക് ചെയ്തു തീർക്കാനെടുക്കുന്ന സമയമെന്ന് പറയുന്നത് 15 ദിവസമാണ്. 15 ഡേയ്സ് കൊണ്ട് ബി ചെയ്തു തീർക്കും അല്ലേ. സി എന്ന് പറയുന്ന വ്യക്തി, മൂന്നാമത്തെ വ്യക്തിയായ സി എന്ന് പറയുന്ന വ്യക്തി 30 ദിവസം കൊണ്ട് ചെയ്തു തീർക്കും. എപ്പോഴും PSC പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒരു ടൈപ്പ് ചോദ്യമാണത്. അപ്പോൾ ഇവർ മൂന്നും കൂടെ ഒരുമിച്ച് വർക്ക് ചെയ്താൽ എത്ര ദിവസം കൊണ്ട് ജോലി തീരും എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ ഇങ്ങനെയുള്ള ടൈപ്പ് ചോദ്യം വരുമ്പോൾ അത് കാണാൻ വേണ്ടി ഒന്നെങ്കിൽ എ ഇപ്പോൾ 10 ദിവസം കൊണ്ട് ജോലി ചെയ്ത് തീർക്കുകയാണെങ്കിൽ ഒരു ദിവസത്തെ എയുടെ ജോലി എന്ന് പറയുന്നത് 1/10 ആണ്. ബി ഇപ്പോൾ 15 ദിവസം കൊണ്ട് ജോലി ചെയ്ത് തീരുവാണെങ്കിൽ ഒരു ദിവസത്തെ ബിയുടെ ജോലി എന്ന് പറയുന്നത് 1/15 ആണ്. സി 30 ദിവസം കൊണ്ട് ജോലി ചെയ്ത് തീരുവാണെങ്കിൽ സിയുടെ ഒരു ദിവസത്തെ ജോലി എന്ന് പറയുന്നത് 1/30 ആണ്. ഈ മൂന്ന് സംഖ്യയും കൂടെ കൂട്ടിയിട്ട് അതിൻ്റെ റെസിപ്രോക്കൽ എടുത്താൽ നമുക്ക് എയും ബിയും കൂടെ സിയും ഒറ്റയ്ക്ക് ചെയ്യുന്ന എയും ബിയും സിയും കൂടെ ഒരുമിച്ച് ജോലി ചെയ്ത് എത്ര ദിവസം കൊണ്ട് ചെയ്ത് തീർക്കുമെന്ന് നമുക്ക് ഉത്തരം കിട്ടും. പക്ഷേ അങ്ങനെ ചെയ്ത് തീർക്കുന്നതിനെക്കാട്ടിലും ഒക്കെ, അല്ലെങ്കിൽ ആ ഒരു പ്രോസസ്സിലേക്ക് പോയി ഉത്തരം കണ്ടെത്തുന്നതിനെക്കാട്ടിലും ഒക്കെ എളുപ്പത്തിൽ ചെറിയൊരു ഫോർമുല നമ്മൾ മനപ്പാടാക്കി വെച്ചാൽ ഈ ടൈപ്പ് ചോദ്യവും ഇതിനി വരാൻ പോകുന്ന അടുത്ത ഒരു ടൈപ്പ് ചോദ്യത്തിലും ചെറിയൊരു വ്യത്യാസം വരുത്തി നമുക്ക് ഉത്തരത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഒരു ഒപ്പീനിയനിൽ നിങ്ങൾ ഈ ഒരു ചെറിയ ഫോർമുല പഠിച്ച് ആ രീതിയിൽ ചെയ്തു പോകുന്നതാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു മത്സര പരീക്ഷയാണ്. എത്രയും പെട്ടെന്ന് നമുക്ക് ഉത്തരത്തിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. കാരണം സമയമെടുത്ത് ഉത്തരത്തിലേക്ക് എത്തിച്ചേർന്നാലും പെട്ടെന്ന് ഉത്തരത്തിലേക്ക് എത്തിച്ചേർന്നാലും നമുക്കൊരു മാർക്കാണ് കിട്ടുന്നത്. അടുത്ത ചോദ്യങ്ങളും നമുക്ക് എത്രയും വേഗത്തിൽ ചെയ്തു പോകണം. ഇത് മാത്രമല്ല, 100 ചോദ്യം ഉണ്ടല്ലോ, അതുകൊണ്ട് വേഗത്തിൽ ഉത്തരം എത്തി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകണം. PSC എന്ന് പറഞ്ഞാൽ ഒത്തിരി നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന കണക്കൊന്നും വരത്തില്ല, സിമ്പിളായിട്ട് ഇതേ ടൈപ്പൊക്കെ വരത്തുള്ളൂ. അപ്പോൾ അതങ്ങ് ഉത്തരത്തിലേക്ക് എത്തിച്ചേർന്നാൽ മതി. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം നമുക്ക്. അപ്പോൾ ഇതേ ടൈപ്പ് ചോദ്യം വരുമ്പോൾ ഒരാൾ ഒരു ജോലി എക്സ് ദിവസം കൊണ്ടും മറ്റേയാൾ അതേ ജോലി വൈ ദിവസം കൊണ്ടും മൂന്നാമത്തെയാൾ ഇസഡ് ദിവസം കൊണ്ടും ചെയ്തു തീർക്കുമെങ്കിൽ അവർ മൂന്ന് പേരും ചേർന്ന് എത്ര ദിവസം കൊണ്ട് ആ ഒരു ജോലി ചെയ്തു തീർക്കുമെന്ന് ചോദിച്ചാൽ അത് കാണാൻ വേണ്ടി X Y Z, X into Y into Z divided by X Y plus Y Z plus X Z ദിവസം കൊണ്ടായിരിക്കും ഇവർ മൂന്ന് പേരും കൂടെ ആ ഒരു ജോലി ചെയ്തു തീർക്കുന്നത്. ഇവിടെ എക്സും വൈയും ഇസഡും 10, 15, 30 എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ അത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി. അപ്പോൾ ആ ഒരു ഫോർമുല ഒന്ന് ഓർത്തിരിക്കുക. ഒരാൾ ഒരു ജോലി എക്സ് ദിവസം കൊണ്ടും മറ്റേ ഒരാൾ ആ ഒരു ജോലി വൈ ദിവസം കൊണ്ടും മൂന്നാമത്തെ ആൾ ആ ഒരു ജോലി ഇസഡ് ദിവസം കൊണ്ടും ചെയ്തു തീർക്കുവാണെങ്കിൽ ഇവർ മൂന്ന് പേരും ഒരുമിച്ച് ജോലി ചെയ്താൽ ആ ജോലി തീരാൻ വേണ്ടി എടുക്കുന്ന ദിവസം കാണാൻ X Y Z divided by X Y into Y Z into X Z കണ്ടാൽ നമുക്ക് ഉത്തരത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഇവിടെ എക്സ് എന്ന് പറയുന്നത് 10 ആണ്, വൈ എന്ന് പറയുന്നത് 15 ആണ്, ഇസഡ് എന്ന് പറയുന്നത് 30 ആണ്. അതങ്ങ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി. സോ 10 ഇൻറ്റു 15 ഇൻറ്റു 30 എന്ന് വരും ന്യൂമറേറ്ററിൽ. 10 ഇൻറ്റു 15 ഇൻറ്റു 30. ഞാൻ ഇപ്പുറത്തോടെ ഒന്ന് എക്സും വൈയോടെ എഴുതാം. എക്സ് എന്ന് പറയുന്നത് 10 ആണ്, വൈ എന്ന് പറയുന്നത് 15 ആണ്, ഇസഡ് എന്ന് പറയുന്നത് 30 ആണല്ലേ. അതാണ് ഓരോരുത്തരുടെയും ജോലി ചെയ്യാനെടുക്കുന്ന ദിവസം എന്ന് പറയുന്നത്. അപ്പം X Y Z divided by X Y into Y Z into X Z ആണ് നമ്മുടെ ഫോർമുല. എക്സ് വൈ എന്ന് പറയുന്നത് എന്താണ്? 10 into 15 divided by 10 into 15 plus Y Z 15 into 30, 15 into 30 plus into X Z 10 into 30, 10 into 30. അപ്പോൾ ഇത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ 10 ഇൻറ്റു 15 ഇൻറ്റു 30 നമുക്ക് ചെയ്യാം. 10 into 15 into 30 divided by 10 into 15 എന്ന് പറയുന്നത് 15 ഇൻറ്റു 10 ഒരു പൂജ്യം ഇട്ടാൽ 150 എന്ന് വരും. പ്ലസ് 15 ഇൻറ്റു 30, 15 ഇൻറ്റു 3 45 ആണെന്നറിയാം. ഒരു പൂജ്യം കൂടെ ഇട്ടാൽ 450. ഇതൊക്കെ മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്യാവുന്നതാണ്, ഞാൻ എഴുതി കാണിക്കുന്നുണ്ടെന്നേ ഉള്ളൂ. പ്ലസ് 10 ഇൻറ്റു 30 300ആണ്. അപ്പം 300 150 450 450 450 900 എന്ന് വരും. സോ 10 ഇൻറ്റു 15 ഇൻറ്റു 30 ഡിവൈഡഡ് ബൈ 900 എന്ന് വരും. ഞാനിങ്ങനെ പറഞ്ഞ് പയ്യെ ചെയ്ത് പോകുന്നതാണ് ഇത്രയും സമയം എടുക്കുന്നത്. നിങ്ങൾക്കിത് പെട്ടെന്ന് പ്രാക്ടീസ് ചെയ്താൽ പെട്ടെന്ന് ഉത്തരത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റും. അപ്പോൾ ഈ പൂജ്യവും ഈ പൂജ്യവും ക്യാൻസലായിപ്പോയി. പിന്നെ ഈ പൂജ്യവും ഈ പൂജ്യവും ക്യാൻസലായിപ്പോയി. 15/9 എത്ര വരും? 15/9 എന്ന് പറയുന്നത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ 15/9 ചെയ്യേണ്ടത് ഇവിടെ 3ഉം ഇതൂടെ വെട്ടിപ്പോകാൻ പറ്റും. 3ഉം ഈ ഇത് 9-ൽ എത്ര മൂന്നുണ്ട്? 3ആണ്. അപ്പോൾ ഈ 3ഉം 15ഉം വെട്ടിപ്പോകാൻ പറ്റും. 15-ൽ എത്ര മൂന്നുണ്ട്? 5. So that is equal to 5 days എന്ന് നമുക്ക് ഉത്തരം കിട്ടും. 5 ഡേയ്സ്. അപ്പോൾ എയും ബിയും സിയും കൂടെ ഒരുമിച്ച് ആ ഒരു ജോലി ചെയ്താൽ 5 ദിവസം കൊണ്ട് ആ ഒരു ജോലി തീരുമെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. സോ അവിടെ ഓർത്തിരിക്കേണ്ട കാര്യം, ഒരാൾ ഒരു ജോലി എക്സ് ദിവസം കൊണ്ടും മറ്റേ ഒരാൾ ഒരു ജോലി ആ ഒരു ജോലി വൈ ദിവസം കൊണ്ടും മൂന്നാമത്തെ ആൾ ഇസഡ് ദിവസം കൊണ്ടും ഒരു ജോലി ചെയ്തു തീർക്കുവാണെങ്കിൽ ഇവർ മൂന്ന് പേരും കൂടെ ഒരുമിച്ച് ജോലി ചെയ്താൽ ആ ജോലി തീരാനെടുക്കുന്ന സമയമെന്ന് പറയുന്നത് X Y Z divided by X Y plus Y Z plus X Z ആണ്. ഇതേ ടൈപ്പ് ചോദ്യം വന്നാൽ, ഈ ഘടനയിലുള്ള ചോദ്യം വന്നാൽ സിമ്പിളായിട്ട് ഇതങ്ങ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഉത്തരത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഞാൻ തരുന്ന ഓരോ ടൈപ്പുകളും അതെന്താണെന്ന് മനസ്സിലാക്കി ആ രീതി പഠിച്ചു പോയാൽ മതി. മാത്സ് പാടുള്ളവർക്കാണെങ്കിലും നമുക്ക് പെട്ടെന്ന് ഉത്തരത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അത് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈപ്പ് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ചോദ്യം, എയും ബിയും കൂടി ഒരു ജോലി 10 ദിവസം കൊണ്ട് തീർക്കും. ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഫസ്റ്റ് സെൻറ്റൻസ്, എ എന്ന വ്യക്തിയും ബി എന്ന വ്യക്തിയും കൂടെ ചേർന്ന് ഒരു ജോലി 10 ദിവസം കൊണ്ട് 10 ഡേയ്സ് കൊണ്ട് തീർക്കും. അതേ ജോലി ബിയും സിയും കൂടെ 12 ദിവസം കൊണ്ടും എയും സിയും കൂടി 15 ദിവസം കൊണ്ടും തീർക്കും. ബി എന്ന വ്യക്തിയും സി എന്ന വ്യക്തിയും കൂടെ ഒരുമിച്ച് ചേർന്നാൽ ആ ജോലി എത്ര ദിവസം കൊണ്ട് തീരും? 12 ദിവസം കൊണ്ട് ചെയ്തു തീർക്കും. അതുപോലെ തന്നെ എയും സിയും കൂടെ ചേർന്നാൽ, എയും സിയും കൂടെ ചേർന്നാൽ ആ ജോലി 15 ദിവസം കൊണ്ട് ചെയ്തു തീർക്കും. അങ്ങനെയാണെങ്കിൽ ഇവർ മൂന്ന് പേരും കൂടെ ആ ജോലി എത്ര ദിവസം കൊണ്ട് ഒരുമിച്ച് ചെയ്തു തീർക്കുമെന്നാണ് ചോദിച്ചേക്കുന്നത്. എയും ബിയും സിയും കൂടെ ഒരുമിച്ച് ജോലി ചെയ്താൽ ആ ജോലി എത്ര ദിവസം കൊണ്ട് ചെയ്തു തീരുമെന്നാണ് ചോദിച്ചേക്കുന്നത്. നേരത്തെ ചോദ്യത്തിൽ എ ഒറ്റയ്ക്ക് ജോലി ചെയ്യുന്ന ദിവസം, ബി ഒറ്റയ്ക്ക് ജോലി ചെയ്യുന്ന ദിവസം, സി ഒറ്റയ്ക്ക് ജോലി ചെയ്യുന്ന ദിവസം എന്നിട്ട് അവർ മൂന്നൂടെ ജോലി ചെയ്ത് തീർക്കാൻ എത്ര ദിവസം എടുക്കുമെന്നായിരുന്നു ചോദിച്ചിരുന്നത്. അന്നേരം നമ്മളൊരു ഫോർമുല ചെയ്തു, X Y Z by X Y plus Y Z plus X Z days ആണ് അതെടുക്കുന്നതെന്ന് പറഞ്ഞ് ഒരു ഫോർമുല പഠിച്ചു. ഇനി ഇതേ ടൈപ്പ് ചോദ്യം വരുമ്പോൾ എയും ബിയും കൂടെ ഒരുമിച്ച് ചെയ്യുന്ന ദിവസം, ബിയും സിയും കൂടെ ഒരുമിച്ച് ചെയ്യുന്ന ദിവസം, എയും സിയും കൂടെ ഒരുമിച്ച് ചെയ്യുന്ന ദിവസം തന്നിട്ട് എയും ബിയും കൂടെ സിയും കൂടെ ഒരുമിച്ച് ജോലി ചെയ്താൽ എത്ര ദിവസം കൊണ്ട് ചെയ്യുമെന്ന് ചോദിച്ചാൽ അതിന് ചെറിയൊരു മാറ്റം വരുത്തിയാൽ മതി ആ ഒരു ഫോർമുലയിൽ. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ എയും ബിയും കൂടെ ചേർന്ന ഒരു ജോലി എക്സ് ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്നു, ബിയും സിയും കൂടെ ചേർന്ന ഒരു ജോലി വൈ ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്നു, എയും സിയും കൂടെ ചേർന്ന ഒരു ജോലി ഇസഡ് ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്നു. അങ്ങനെയാണെങ്കിൽ എയും ബിയും സിയും കൂടെ ഒരുമിച്ച് ചേർന്ന ആ ഒരു ജോലി ചെയ്തു തീർക്കാനെടുക്കുന്ന ദിവസം ചോദിച്ചാൽ നമ്മൾ നേരത്തെ ഫോർമുലയുണ്ടല്ലോ, X Y Z divided by X Y plus Y Z plus X Z എന്ന് പറയുന്ന ആ ഒരു ഫോർമുലയില്ലേ, ആ ഫോർമുലയുടെ കൂട്ടത്തിൽ ഇവിടെ ഒരു രണ്ടുകൂടി ഇട്ട് കൊടുത്താൽ ഇതിൻ്റെ ഉത്തരവായി. അപ്പോൾ ചോദ്യം രണ്ടും വ്യത്യസ്തമാണ്, രണ്ട് ഘടനയിലുള്ള ചോദ്യമാണ്, പക്ഷേ ഫോർമുലയിൽ ചെറിയൊരു വ്യത്യാസമുള്ളൂ. ഇവിടെയാകുമ്പം രണ്ടുപേർ ഒരുമിച്ച് ചെയ്യുന്ന രീതിയിൽ വരുമ്പം ഒരു രണ്ടിട്ട് കൊടുത്താൽ മതി ആ ഒരു ഫോർമുലയിൽ, പെട്ടെന്ന് തന്നെ നമുക്ക് ഉത്തരത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അപ്പോൾ ആ ഒരു ഫോർമുല ഓർത്തിരുന്നാൽ ഇവിടെ രണ്ട് ടൈപ്പ് ചോദ്യമാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇവിടെ 2xyz by xy plus yz plus xz എന്ന് പറയുന്ന ആ ഒരു ഫോർമുല വെച്ച് നമുക്ക് സിമ്പിളായിട്ട് ഉത്തരത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഇവിടെ തന്നെ നമുക്ക് എഴുതി അതൊന്ന് നോക്കാം. അപ്പോൾ അത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ എക്സ് എന്ന് പറയുന്നത് 10 ആണ്. So 2 into 10 into 12 into 15 എന്ന് വരുമല്ലോ numerator, divided by 2 into 10 into 12 into 15 divided by x y 10 into 12 10 into 12 plus y z 12 into 15 plus 10 into 15 ഇങ്ങനെ വരും, 10 into 15. അത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ 2 ഇൻറ്റു, നമുക്ക് മുകളിൽ എഴുതാം, 2 into 10 into 2 into 10 into 12 into 15 divided by ഏതൊക്കെയാണ്? 10 into 12 എന്ന് പറയുന്നത് 120 വരും. അതുപോലെ 12 into 15 എന്ന് പറയുന്നത്, ഈ 15 into 12 ഒക്കെ പെട്ടെന്ന് മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്യണം. 15 into 10 എന്ന് പറയുന്നത് 150 എന്ന് നമുക്കറിയാം. കാരണം 15-ൻ്റെ കൂടെ ഒരു 0 ഇട്ടാൽ മതി. 150-ൻ്റെ കൂടെ ഒരു 15 കൂടെ എന്താ പറയുക, ഒരു 15 15 12 അല്ലേ വേണ്ട, രണ്ട് 15 കൂടെ കൂട്ടണം. രണ്ട് 15 30 ആണെന്ന് നമുക്കറിയാം. സോ 150 30 180 ആണെന്നറിയാം. അങ്ങനെ 15 into 12 180 ആണെന്ന് മനസ്സിലാവും. പിന്നെ 15 into 10 150. അത് മൂന്നോട് സിമ്പിളായിട്ട് നമുക്ക് മനസ്സിൽ തന്നെ കാൽക്കുലേറ്റ് ചെയ്ത് എഴുതാൻ സാധിക്കും. ഇത്രയൊന്നും എഴുതേണ്ട, ഇതെല്ലാം കൂടെ മനസ്സിൽ നമുക്ക് കൂട്ടാൻ പറ്റും. എന്നാലും ഞാനിവിടെ എഴുതി കാണിക്കുവാണ്. അത് 120 പ്ലസ് 180 പ്ലസ് 150 എന്ന് വരും. That is equal to 2 into 10 into 12 into 15. ഈ ഗുണിക്കുന്ന ആദ്യമേ ഗുണിച്ച് ചെയ്താൽ തന്നെ വെച്ചാൽ നമുക്ക് വെട്ടിക്കളഞ്ഞ് ആ രീതിയിൽ പോകാമല്ലോ. ഡിവൈഡഡ് ബൈ ഇത് കൂട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ 3 100 അങ്ങ് കൂട്ടുക, 300 എന്ന് കിട്ടും. 20ഉം 80 കൂട്ടുമ്പോൾ 100, 400 എന്ന് കിട്ടും. പിന്നെ ഒരു 50 450 എന്ന് വരും. സോ 450 എന്ന് വരും. പിന്നെ ഈ പൂജ്യവും ഈ പൂജ്യവും കൂടെ ക്യാൻസലായി. നമുക്കറിയാം 15 ഗുണം 3 45. ഇവിടെ 3 വരും, ഇവിടെ 1 വരും. 15 into 2 30 ആണ്, 3 45 ആണ്. അങ്ങനെ അറിയാൻ മേലാത്തവരാണെങ്കിലും 3 വെച്ചൊക്കെ വെട്ടാം. പക്ഷെ സിമ്പിളായിട്ട് ഇതുപോലത്തെ അറിഞ്ഞിരിക്കുകയാണെങ്കിൽ എളുപ്പമാണ്. പിന്നെ ഈ 3ഉം 12ഉം പോകും. 12 ഗുണം 12-ൽ എത്ര മൂന്നുണ്ട്? 4. 4 മൂന്നാണ് 12. 4 ഗുണം 2 8 എന്ന് വരും. സോ 8 ദിവസം കൊണ്ട് അവർ 3 പേരൂടെ ചേർന്നാൽ, ഒരുമിച്ച് ജോലി ചെയ്താൽ ആ ഒരു ജോലി തീരും. സിമ്പിളല്ലേ? നേരത്തെ ഫോർമുലയിൽ ഒരു 2 ഇട്ട് കൊടുത്താൽ ഇതേ രീതിയിലുള്ള ചോദ്യത്തിന് ഉത്തരത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. സോ ഓർക്കുക, എയും ബിയും ഒരു ജോലി എക്സ് ദിവസം കൊണ്ടും ബിയും സിയും ഒരു ജോലി വൈ ദിവസം കൊണ്ടും എയും സിയും ചേർന്ന് ഒരു ജോലി ഇസഡ് ദിവസം കൊണ്ടും ചെയ്തു തീർക്കുവാണെങ്കിൽ ഇവർ 3 പേരും കൂടെ ചേർന്ന് ആ ജോലി ചെയ്താൽ 2xyz divided by xy plus yz plus xz ദിവസം കൊണ്ട് ആ ഒരു ജോലി തീരുമെന്ന് മനസ്സിലാക്കുക.
ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സ്റ്റഡി മെറ്റീരിയൽ ആവശ്യമുള്ളവർ നമ്മുടെ LDC course വാങ്ങിച്ചാൽ മതി. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ വാട്സാപ്പിൽ LDC കോഴ്സിന് മെസ്സേജ് അയക്കുക. ഓക്കെ, നന്നായിട്ട് പഠിക്കുക. ഇനിയും കുറച്ച് ദിവസങ്ങളുണ്ട്, കുറച്ച് ദിവസങ്ങളെന്നല്ല മാസങ്ങളുണ്ട് LDC പരീക്ഷയ്ക്ക്. അത് നന്നായിട്ട് വിനിയോഗിച്ചാൽ ഇനിയുള്ള സമയം കൊണ്ടാണെങ്കിലും നിങ്ങൾക്ക് LDC പരീക്ഷയിൽ ഉയർന്ന റാങ്ക് മേടിച്ച് ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. അതൊരു പറ്റും, യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പോൾ നന്നായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിക്കുന്നു. Thank you.